നമ്മളെല്ലാം ബാങ്ക് അക്കൗണ്ടിലൊക്കെ ചെറിയൊരു തുക ക്രെഡിറ്റ് ആയാലും നമ്മൾ എക്സൈറ്റഡ് ആവില്ലേ? അതായത് നൂറോ ആയിരോ ഒക്കെ ക്രെഡിറ്റ് ആയാലും നമ്മൾ എക്സൈറ്റഡ് ആവും. എന്നാൽ കോടിക്കണക്കിന് രൂപ വന്നാലോ? ഒന്നോ രണ്ടോ കോടിയല്ല കേട്ടോ, 2261 കോടി രൂപ അക്കൗണ്ടിൽ വന്ന ഒരാളുടെ വീട്ടിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സംഭവം ഞെട്ടിയോ? നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ഈ സംഭവം വന്നതെന്ന്. വാ, ഇതാണ് നമ്മുടെ ആളെന്ന് പറയണേ. ചേട്ടാ പേര്?
പേര് സാജു.
സാജു. അപ്പോൾ ഈ ഒരു തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞൊരു വാർത്തയൊക്കെ കണ്ടു. സംഭവം അങ്ങനെ അറിഞ്ഞു വന്നതാണ്, സത്യമാണോ സംഭവം?
സത്യമാണ് സംഭവം.
എത്ര രൂപയാണ് ക്രെഡിറ്റ് ആയെന്ന് പറയാമോ?
ഞാൻ 2261 കോടി രൂപ ഇന്ത്യൻ മണി, അതായത് 1 ബില്യൺ UAE ദിർഹം.
കോടി രൂപ. ആ, അതായത് UAE ധർമ്മമായിട്ട് വന്നത്.
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും വലിയൊരു എമൗണ്ട് ഒരാളുടെ അക്കൗണ്ടിൽ, ഒരു മലയാളിയുടെ അക്കൗണ്ടിൽ അല്ലേ?
ആദ്യമായിട്ടാണ് ഞാനും കേൾക്കുന്നത്. അതെ അതെ.
അപ്പൊ ശരിക്കും ഇത് എങ്ങനെയാ അറിഞ്ഞത് നമ്മളിങ്ങനെ ഒരു അക്കൗണ്ടിലേക്ക്?
അല്ല, ഞാൻ അവിടെ ഇങ്ങനെ ജസ്റ്റ് റാൻഡംലി നമ്മൾ ദുബായിൽ അങ്ങനെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ അത്ര ആക്റ്റീവ് അല്ലാത്ത അക്കൗണ്ടായിരുന്നു.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് പ്രോപ്പർ? ദുബായിലാണ്. ആ,
ചെക്ക് ചെയ്ത് അത് ദുബായ് ഇസ്ലാമിക് ബാങ്കിലായിരുന്നു.
ഏത് ബാങ്കിലായിരുന്നു അക്കൗണ്ട്? ഇസ്ലാമിക് ബാങ്കിലായിരുന്നു. ആ,
ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഫിഗർ ഉണ്ട്. അപ്പോൾ അത് ഫിഗർ ഔട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായി, കാരണം 999 എന്നുള്ളൊരു ഫിഗറാണ് ആ ഒരു തരമായിട്ട്.
ഓക്കെ, അവരുടെ ദീർഘമായിട്ടാണ് വന്നത് അല്ലേ?
പിന്നെ അത് നമ്മൾ നോക്കി ശരിക്കും നോക്കിയപ്പോഴാണ് മനസ്സിലായത് വലിയൊരു എമൗണ്ടാണ് മനസ്സിലായത്.
ആ ആ
പക്ഷെ അത് എന്താണെന്നറിയില്ലായിരുന്നു എനിക്ക്.
ആ
ഞാനപ്പോൾ എൻ്റെ ഒരു സുഹൃത്തോട് ചോദിച്ചപ്പോൾ അത് പല രീതിയിലാവാം, മണി ലോണ്ടറിങ്, സ്കാം.
ആ, അത് നമ്മൾ അവിടെ നിന്ന് ലോട്ടറി അങ്ങനെ വല്ല സംവിധാനം എടുത്തിട്ടുണ്ടായിരുന്നോ?
അല്ലല്ല, ലോട്ടറി ഒന്നും അല്ലല്ല, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല.
അത്
പിന്നെ ഇത്രയും വലിയൊരു തുക വന്നെങ്കിൽ അതിനകത്ത് എന്തായിരിക്കും? ഇങ്ങനെ ആർക്കെങ്കിലും നേരത്തെ ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ ഒരു അനുഭവം?
അതിന് ശേഷം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് അവിടെ ഇങ്ങനെ ആർക്കും ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന്.
ആ ആ
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് വെയിറ്റ് ചെയ്യുക, എന്താണെന്നറിയില്ലല്ലോ നമുക്ക്.
ആ, നമ്മളതിനകത്ത് പൈസ വല്ലതും എടുത്തിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ഞാൻ ഒന്നുമില്ല, എടുക്കാൻ നമുക്ക് പറ്റില്ല, കാരണം അത് ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടായിരുന്നു എൻ്റെ.
ഒന്നും എടുത്തിട്ടില്ല. ഓക്കെ ഓക്കെ. ആ
പിന്നീട് ഞാൻ തിരിച്ച് എനിക്ക് പക്ഷേ അത് ATM use ചെയ്യാം, നോക്കുമ്പോൾ ബാലൻസും കാണും.
ആ, ബാലൻസും കാണിക്കും. ആ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ട്, അവിടെ ചെക്ക് ചെയ്തിട്ട് ഇതൊക്കെ കാണിക്കുന്നത് എല്ലാം കാണാൻ പറ്റുമോ?
ആ, ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കൗതുകം പോലെ എനിക്ക് തോന്നി, കാരണം വെച്ചാൽ ഇത് ഇത്രയും വലിയൊരു എമൗണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ അതൊരു വീഡിയോ എടുത്ത് വെക്കാം എന്നുള്ള രീതിയിലാണ്.
ആ ആ, ഉവ്വ. ആ ആ, അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ ദുബായിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും പണി കിട്ടുമോ?
പണി കിട്ടേണ്ട ആവശ്യമില്ല, നമ്മളതിനകത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. കാരണം
നമ്മൾ നേരെ പോയി ഇനി അത് പിന്നെ ഞാൻ രണ്ടാഴ്ച തിരിച്ചിങ്ങ് പോന്നു, നേരെ പോയിട്ട്.
ആ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഇതുപോലൊരു അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ, തീർച്ചയായിട്ടും ഒന്ന് കമന്റിൽ പറയുകയാണെങ്കിൽ എന്താണ് സംഭവം എന്ന് പറയാം.
ആ
അപ്പോൾ ഈ ഒരു തുക നമുക്കിനി അവർ ചെന്ന് നമ്മൾ തിരിച്ച് ബാങ്കിൽ ഇൻഫോം ചെയ്യാനാണോ തീരുമാനിച്ചത്?
അതെ, അല്ല നമ്മൾ ഇൻഫോം ചെയ്യും, ബാങ്കിൽ ഇൻഫോം ചെയ്യത്തുള്ളൂ.
ഇൻഫോം ചെയ്യും. അപ്പോൾ അതിന് വല്ല റിവാർഡോ കാര്യങ്ങളൊക്കെ കിട്ടുമോ?
ആ, ഒന്നും നമുക്കറിയില്ല.
ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു കോടി രൂപ കേരളത്തിലേക്ക് ആദ്യമായിരിക്കും ഇത്രയും ഒരു മലയാളിയുടെ അക്കൗണ്ടിലേക്ക് അല്ലേ?
ആ, അങ്ങനെ ഇത്ര വലിയ ഞാനും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
പല എമൗണ്ടും കണ്ടു, ഇത്ര വലിയ എമൗണ്ട് ആദ്യമായിട്ട് ഞാനും കേൾക്കുന്ന.
എമൗണ്ട് ആദ്യമായിട്ടാണ്. ശരിക്കും ഒരു ലോട്ടറി അടിച്ച പ്രതീതിയല്ലേ? അതായത് ബാലൻസ് ചെക്ക് ചെയ്താൽ ബാലൻസ് ഉണ്ട് താനും, എന്നാൽ നമുക്ക് എടുക്കാനും പറ്റാത്തൊരവസ്ഥ. കാരണം നമുക്ക് ആ
ലോട്ടറി അടിച്ച പ്രതീതി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എമൗണ്ട് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതേതോ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചിലപ്പോൾ ക്രെഡിറ്റ് തെറ്റായി വന്നതായിരിക്കണം.
എന്തായാലും എന്തായിരിക്കാം, പക്ഷെ എന്തായാലും നമുക്ക് അതിനകത്തുനിന്ന്
ഇപ്പം എത്ര ദിവസമായി ഇത് ക്രെഡിറ്റ് ആയിട്ട്? റിട്ടേൺ പോയിട്ടില്ല. അപ്പോൾ
ഇതിപ്പോൾ റിട്ടേൺ പോയിട്ടില്ല, ഞാൻ വൺ ഇയർ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പോൾ ഇനി ചെന്നിട്ട് നമുക്ക് ഇൻഫോം ചെയ്തിട്ട്,
അത് അതിൻ്റെ പി അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇതുപോലെ ഇൻഫോം ചെയ്തത് എന്തായാലും റിവാർഡൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലേ, അപ്പം അതൊരു ലക്കായിരിക്കും.
കിട്ടിയാൽ നല്ലത്.
കാരണം അതിൻ്റെ 1% കിട്ടിയാൽ മതി അല്ലേ?
അതൊന്നും നമുക്കറിയില്ല.
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
ആയിക്കോട്ടെ, thank you, thank you.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ അറിയിക്കണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ എന്തായാലും അതിൻ്റെ 1% എങ്കിലും കിട്ടിയാൽ അതൊരു ഭയങ്കര ലക്കായിരിക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ ഇത്രയും വലിയൊരു തുക വന്നു എന്നറിഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ചേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. അഡ്വക്കേറ്റ് ആണല്ലേ?
ആയിക്കോട്ടെ, അതെ അതെ, അഡ്വക്കേറ്റാണ്, പുറത്താണ്.
അഡ്വക്കേറ്റ് ആണ്, ഇപ്പോൾ പുറത്താണ്.
പുറത്താണ്.
അതല്ലേ. അപ്പോൾ ഓക്കെ, എന്തായാലും ഈ ഒരു കാര്യങ്ങൾ അറിയാവുന്നവർ ഒന്ന് ഇൻഫോം ചെയ്യുക കേട്ടോ കമൻറ്റായിട്ട്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക.
ആയിക്കോട്ടെ.
ബൈ.